എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഡിന്നറിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു salad എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് മുളപ്പിച്ച് വെച്ചിട്ടുള്ള കടല, വെള്ളക്കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് കടലയായാലും മതി. നമുക്കിത് ഈ പുട്ടുകുറ്റിക്കകത്തിലിട്ട് ഒന്ന് നല്ലപോലെ ആവി കയറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് നമ്മൾ ആവി കയറ്റിയാൽ മതി. അപ്പോഴത്തേക്കിത് വേവും. നമുക്കിത് പുട്ടുകുറ്റിക്കകത്തിലോട്ടിട്ട് ആവി കയറ്റിയെടുക്കാം. നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിത് നിറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. 5 മിനിറ്റ് മതി, കൂടുതൽ നേരം വേവിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഇതിനായിട്ട് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുക്കുംബർ ഇട്ട് കൊടുക്കാം. കുക്കുംബർ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു സവാള ചെറുതായിട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തത് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ഒരു 2 ചെറിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കടലയും കുക്കുമ്പറും തക്കാളിയും എല്ലാം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ്, 5-ഓ 10-ഓ മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് ഡിന്നറിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു salad ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.